നമസ്കാരം. ആറാം തലമുറയിൽ ഉൾപ്പെട്ട ഫൈറ്റർ ജെറ്റ് നിർമ്മാണത്തിനായി ജപ്പാൻ ആരംഭിച്ച ഗ്ലോബൽ കോമ്പാറ്റ് എയർ പ്രോഗ്രാമിലെ മറ്റംഗങ്ങളായ ഇറ്റലിയും ബ്രിട്ടനും ഈ പദ്ധതിയിലേക്ക് ഇന്ത്യയുടെ സഹായവും പിന്തുണയും തേടിയിരിക്കുകയാണ്. ഈ അവസരം പ്രയോജനപ്പെടുത്തുക വഴി ഇന്ത്യക്ക് മുന്നിൽ അനന്തമായ അത്യാധുനിക സാങ്കേതിക സാധ്യതകളാണ് തുറക്കപ്പെടുന്നത്. ഈ പദ്ധതി പ്രകാരം 2035ഓടെ സ്റ്റെൽത്ത് ഫൈറ്റർ സൃഷ്ടിക്കാനാണ് ലക്ഷ്യമിടുന്നത്. നൂതന സൈനിക സാങ്കേതിക വിദ്യ വിനിയോഗപ്പെടുത്തുന്നതിനുള്ള അന്താരാഷ്ട്ര സഹകരണത്തിലെ സുപ്രധാന നീക്കമാണ് ഗ്ലോബൽ കോമ്പാറ്റ് എയർ പ്രോഗ്രാം അഥവാ GCAPയുടെ കീഴിലുള്ള ആറാം തലമുറ യുദ്ധവിമാന വികസനം. 2 വർഷം മുമ്പ് GCAPക്ക് മുന്നേയുണ്ടായിരുന്ന സമാന സംരംഭമായ ടെമ്പസ്റ്റ് പ്രൊജക്ടിലും പങ്കാളിയാകാൻ UK ഇന്ത്യയെ സമീപിച്ചിരുന്നു. ഇതിനു പിന്നാലെയാണ് ഇപ്പോൾ ഇറ്റലിയും ഇന്ത്യയുടെ പിന്തുണ തേടി UKക്കൊപ്പം മുന്നിട്ടിറങ്ങിയിരിക്കുന്നത്. ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം GCAPയിൽ ചേരുക എന്നത് ആഗോളതലത്തിൽ ഏറ്റവും നൂതനമായ യുദ്ധവിമാനങ്ങൾ വികസിപ്പിക്കുന്ന രാജ്യങ്ങളുടെ കൂട്ടായ്മയിലേക്ക് ചുവടുവെക്കുക എന്നതാണ്. ഇത് ഇന്ത്യയുടെ പ്രതിരോധശേഷി വർദ്ധിപ്പിക്കുന്നതിനൊപ്പം അത്യാധുനിക സാങ്കേതിക വിദ്യയും സഹകരിച്ചുള്ള ഗവേഷണങ്ങളും വികസനവും പങ്കിടുന്ന അനന്ത സാധ്യതകൾ പ്രയോജനപ്പെടുത്തുന്നതിനും രാജ്യത്തിന്റെ ബഹിരാകാശ വ്യവസായത്തിലടക്കം അത് പ്രയോജനപ്പെടുത്തുന്നതിനും ഏറെ ഗുണം ചെയ്യും. അതുപോലെ തന്നെ ഇന്ത്യയുടെ അഡ്വാൻസ്ഡ് മീഡിയം കോമ്പാറ്റ് എയർക്രാഫ്റ്റ് പ്രോഗ്രാമിനും ഈ സഹകരണത്തിൽ നിന്നും ഏറെ പ്രയോജനം നേടാനാകും. യുദ്ധവിമാനങ്ങളിലെ നൂതന സാങ്കേതിക വികസനം എന്നത് ഭാരിച്ച ചെലവ് വരുന്ന മേഖലയാണ്. നിലവിൽ GCAP എന്നത് ഒരു മൾട്ടി ബില്യൺ ഡോളർ പദ്ധതിയാണ്. ഈ പദ്ധതിയുടെ അന്തിമ ചെലവ് സംബന്ധിച്ച വിവരങ്ങൾ പുറത്തു വന്നിട്ടില്ല. എങ്കിലും ഇതിനാവശ്യമായ ഭാരിച്ച ചെലവുകൾ പങ്കിടുക എന്ന ലക്ഷ്യവും പങ്കാളിത്ത വിപുലീകരണത്തിന്റെ പിന്നിലുണ്ട്. അങ്ങനെ GCAPയിൽ കൂടുതൽ രാഷ്ട്രങ്ങളെ ഭാഗമാക്കുന്നതിലൂടെ ഈ പദ്ധതിക്കായുള്ള സാമ്പത്തിക ബാധ്യത കുറയ്ക്കാമെന്നതിനൊപ്പം യൂണിറ്റ് ചെലവ് കുറയ്ക്കുന്നതിനും പദ്ധതിയുടെ മൊത്തം ഉൽപാദന ചെലവ് കുറയ്ക്കുന്നതിനും വിവിധ രാജ്യങ്ങൾ സ്വായത്തമാക്കിയിരിക്കുന്ന സാങ്കേതിക വൈദഗ്ധ്യം ഒരുമിച്ച് പ്രയോജനപ്പെടുത്തുന്നതിനും അത് വഴിയൊരുക്കും. ഈ വിധത്തിൽ ഓരോ രാജ്യങ്ങളുടെയും വൈവിധ്യവും വ്യത്യസ്തവുമാർന്ന കണ്ടുപിടുത്തങ്ങളും നിർമ്മാണശേഷികളും വിപണി പ്രവേശനവും മനസ്സിലാക്കുന്നതിനും അവ പ്രയോജനപ്പെടുത്തുന്നതിനും സാധിക്കും. ഈ കൂട്ടുചേരൽ അത്യാധുനിക ഫൈറ്റർ ജെറ്റുകളുടെ പ്രകടനം മെച്ചപ്പെടുത്താനും അതുപോലെ അവയുടെ വിലയിലും ഈ കൂട്ടായ്മയുടെ ഗുണങ്ങൾ കൊണ്ടുവരുവാനുള്ള സാധ്യതകളുമുണ്ട്. ഈ സംരംഭം 2025-2029 സംയുക്ത സ്ട്രാറ്റജിക് ആക്ഷൻ പ്ലാനിൽ വിവരിച്ചിരിക്കുന്ന പോലെ ഇന്ത്യയും ഇറ്റലിയും തമ്മിലുള്ള വർദ്ധിച്ചുവരുന്ന പ്രതിരോധ വ്യാവസായിക സഹകരണവും എടുത്തു കാണിക്കുന്നുണ്ട്. ആറാം തലമുറ യുദ്ധവിമാനത്തിന്റെ വികസനമാണ് ഈ പദ്ധതി പ്രധാനമായും ലക്ഷ്യമിടുന്നതെങ്കിലും പ്രതിരോധ മേഖലകളിൽ ഒന്നിലധികം സഹകരണം വളർത്തിയെടുക്കാനും ഈ സമഗ്ര പദ്ധതി ലക്ഷ്യമിടുന്നുണ്ട്. Society of Indian Defence Manufacturers അഥവാ SIDMും Italian Industries Federation for Aerospace Defence and സെക്യൂരിറ്റിയും തമ്മിലുള്ള ധാരണാപത്രമാണ് ഇതിലെ ഒരു പ്രധാന ഘടകം. ഇൻഡോ പസഫിക് മേഖലയിൽ ഇറ്റലിയുടെ വർദ്ധിച്ചു വരുന്ന താൽപര്യത്തിന്റെ വെളിച്ചത്തിൽ ഇന്ത്യയും ഇറ്റലിയും തമ്മിലുള്ള സായുധ സേനകൾ തമ്മിലുള്ള വർദ്ധിച്ച ആശയവിനിമയത്തിനും ഈ പദ്ധതി ഊന്നൽ നൽകുന്നുണ്ട്. ഇത് ഘടനാപരമായ കരാറുകളിലൂടെ പരസ്പര പ്രവർത്തനക്ഷമതയും സഹകരണവും വർദ്ധിപ്പിക്കും. തങ്ങളുടെ പങ്കാളിത്തം കൂടുതൽ ദൃഢമാക്കുന്നതിന് ഇന്ത്യയും ഇറ്റലിയും പരസ്പര സംരക്ഷണത്തിനും രഹസ്യ വിവരങ്ങളുടെ കൈമാറ്റത്തിനും സമുദ്ര തുറമുഖ സുരക്ഷയിലെ സഹകരണത്തിനുമുള്ള കരാറുകൾക്കായി പ്രവർത്തിച്ചു വരുന്നുണ്ട്. വാർത്തയുടെ നിറം തേടി തനിനിറം.